എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഇറ്റലിയിലേക്ക് കെയർ ടേക്കർ ജോലിക്ക് പോകാൻ തയ്യാറെടുക്കുന്നയാളാണോ? അതോ ഇതിനകം നിങ്ങൾ ഈ ഒരു ജോലിയിൽ പ്രവേശിച്ചയാളാണോ? പക്ഷേ Italian ഭാഷ കൈകാര്യം ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുണ്ടോ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന സാഹചര്യത്തിൽ രോഗികളുമായോ അവരുടെ ബന്ധുക്കളുമായോ ഒക്കെ സംസാരിക്കേണ്ട Italian വാക്കുകൾ, കൂടെ ഡേ ടു ഡേ സെന്റൻസസ്,
രോഗിയെ പരിചരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന സെന്റൻസുകൾ,
ഒപ്പം രോഗിയുടെ ബന്ധുക്കളുമായും അവരുടെ ഡോക്ടറിനോട് അവരുടെ നേഴ്സിനോട് ഒക്കെ എങ്ങനെ സംസാരിക്കാം എന്നുള്ള കാര്യവും, ഇനി എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ അവിടെ സംസാരിക്കേണ്ട സെന്റൻസുകളും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം നമുക്കൊന്ന് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ കൊടുക്കാം, നിങ്ങളുടെ പേഷ്യൻറ്റിനും അവരുടെ ബന്ധുക്കൾക്കും. ജോലി പ്രവേശിക്കുന്ന ആദ്യ ദിവസം നിങ്ങൾ പറയേണ്ടതും കേൾക്കുന്നതുമായ ചില Italian വാക്കുകളും വാക്യങ്ങളും നമുക്കൊന്ന് പരിചയപ്പെടാം. Io sono la nuova assistente. ഞാൻ പുതിയ ഹെൽപ്പറാണ്. Io sono la nuova assistente. Sono qui per aiutarti. നിങ്ങളെ സഹായിക്കാൻ ഞാൻ ഇവിടെയുണ്ട്. Sono qui per aiutarti. Lavoro qui come badante. ഞാനിവിടെ ഒരു കെയർ ടേക്കറായി ജോലി ചെയ്യുന്നു. Lavoro qui come badante. ഇനി നമുക്ക് പേഷ്യൻറ്റിൻ്റെ കണ്ടീഷനെ കുറിച്ച് ഒന്ന് ചോദിക്കാം. നിങ്ങൾ കെയർ ടേക്കറായി പ്രവർത്തിക്കുമ്പോൾ രോഗിയുടെ ആരോഗ്യത്തെക്കുറിച്ച് ചോദിക്കാൻ എങ്ങനെ പറയാമെന്ന് നോക്കാം. Come ti senti oggi? ഇന്ന് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? Come ti senti oggi? Hai dolore? വേദനയുണ്ടോ? Hai dolore? Dove hai dolore?
നിങ്ങൾക്ക് വേദന എവിടെയാണ്?
Dove hai dolore? Posso aiutarti? എനിക്ക് നിങ്ങളെ സഹായിക്കാനാകുമോ? Posso aiutarti?
ഇനി രോഗി പൊതുവെ പറയുന്ന കുറച്ച് മറുപടികൾ കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
പേഷ്യൻറ്റും പേഷ്യൻ്റ് പാർട്ടീസും ഇറ്റാലിയനിൽ തന്നെ പ്രതികരിക്കുന്ന സമയം നമുക്കതും കൂടി മനസ്സിലാക്കേണ്ടതുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പറയുന്ന ചില സാധാരണ വാക്കുകളും അതിൻ്റെ അർത്ഥം കൂടി ഒന്ന് നോക്കാം. Ho dolore alla schiena. എനിക്ക് നടുവേദനയുണ്ട്. Ho dolore alla schiena. Mi sento debole. എനിക്ക് ദുർബലതയുണ്ട്. Mi sento debole. Ho bisogno di aiuto. എനിക്ക് സഹായം വേണം. Ho bisogno di aiuto. Non riesco a camminare. എനിക്ക് നടക്കാൻ കഴിയില്ല. Non riesco a camminare. സഹായം വാഗ്ദാനം ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസ് കൂടി നോക്കാം.
Ti accompagno io. ഞാൻ നിങ്ങളെ കൂടെ കൊണ്ടുപോകാം. Ti accompagno io. Ti aiuto a sederti. ഞാൻ നിങ്ങളെ ഇരിക്കാൻ സഹായിക്കാം. Ti aiuto a sederti. Vuoi un po' d'acqua? കുറച്ച് വെള്ളം വേണോ? Vuoi un po' d'acqua? Ti porto la medicina. ഞാൻ മരുന്ന് കൊണ്ടുവരാം. Ti porto la medicina. ഇവയെല്ലാവരും നിങ്ങളോട് ഉപയോഗിക്കേണ്ടതും നിങ്ങൾ ഉപയോഗിക്കുന്നതുമായ ദൈനംദിന Italian സെൻറ്റൻസുകളാണ്. ഇനി നമ്മൾ ഇത്രയും നേരം കണ്ടതിലെ പ്രധാനപ്പെട്ട വാക്കുകൾ റിപ്പീറ്റ് ചെയ്യുകയാണ്. Assistente helper, badante caretaker, dolore വേദന, schiena നടുവ്, aiutare സഹായിക്കുക, sedere ഇരിക്കുക, camminare നടക്കുക, debole ദുർബലമായ. ഇനി നമുക്ക് അടുത്ത സെക്ഷൻ നോക്കാം. ഇതിൽ നമ്മൾ ദൈനംദിനമായി വരുന്ന പ്രധാന പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾ കാണുന്നത്. അതിലാദ്യത്തേത് food and eating. Vuoi mangiare qualcosa? നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണോ? Vuoi mangiare qualcosa? È ora di mangiare. ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ സമയമാണ്. È ora di mangiare. Cosa vuoi mangiare? നിനക്ക് എന്താണ് ഭക്ഷിക്കാൻ വേണ്ടത്? Cosa vuoi mangiare? Hai fame? വിശക്കുന്നുണ്ടോ? Hai fame? ഇതിലെ പ്രധാനപ്പെട്ട വാക്കുകൾ ഞാൻ ഒന്നുകൂടി പറയാം. ഈറ്റിംഗ്, fame വിശപ്പ്, acqua വെള്ളം, cucinare പാചകം ചെയ്യുക. ഇനി മെഡിസിൻ ഒക്കെ കൊടുക്കുന്ന സമയത്ത് പ്രയോജനകരമായ കുറച്ച് സെൻറ്റൻസുകൾ. È ora della medicina. ഇപ്പോൾ മരുന്നിൻ്റെ സമയമാണ്. È ora della medicina. Devi prendere questa medicina. ഈ മരുന്ന് നിങ്ങൾ കഴിക്കണം. Devi prendere questa medicina. Ti porto le pillole. ഞാൻ ഗുളികകൾ കൊണ്ടുവരാം. Ti porto le pillole. Vuoi un bicchiere d'acqua? ഒരു ഗ്ലാസ് വെള്ളം വേണോ? Vuoi un bicchiere d'acqua? ഇതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേർഡ്സ്: medicina മരുന്ന്, pillola ഗുളിക, bicchiere glass, prendere എടുക്കുക. ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ യൂസ് ചെയ്യുന്ന സമയങ്ങളിൽ യൂസ്ഫുൾ ആയത്. Vuoi andare in bagno?
ടോയ്ലറ്റിൽ പോകണോ? Vuoi andare in bagno? Ti accompagno in bagno. ഞാൻ നിന്നെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകാം. Ti accompagno in bagno. ഇനി ഇതിലെ പ്രധാന വാക്കുകൾ: ബാഞ്ഞോ ടോയ്ലറ്റ്, അക്കൊമ്പഞ്ഞാറെ കൂടെ കൊണ്ടുപോവുക, അയുത്താരെ സഹായിക്കുക. ഇനി നോക്കാം നിങ്ങളുടെ റെസ്റ്റ് ടൈമിലും ഉറങ്ങാൻ പോകുന്ന സമയത്തും ഉപയോഗിക്കുന്ന കുറച്ച് സെൻറ്റൻസുകൾ. È ora di dormire. ഇപ്പോൾ ഉറക്ക സമയമാണ്. È ora di dormire. Ti aiuto a coricarti. ഞാൻ നിങ്ങളെ കിടക്കാൻ സഹായിക്കാം. Ti aiuto a coricarti. Buonanotte, dormi bene. Good night, നന്നായി ഉറങ്ങുക. Buonanotte, dormi bene. Sei comodo? നിനക്കെല്ലാം ഓക്കെയാണോ? നീ സുഖമായി കിടക്കുകയാണല്ലേ? ഇതൊരു പുരുഷനോട് ചോദിക്കുന്നതാണ്. ഇതൊരു സ്ത്രീയോടാണ് ചോദിക്കുന്നതെങ്കിൽ sei comoda. Sei comoda. Vuoi una coperta? ഒരു പുതപ്പ് വേണോ? Vuoi una coperta? ഇതിലെ പ്രധാനപ്പെട്ട വാക്കുകൾ: Dormire ഉറങ്ങുക, letto കിടക്ക, coperta പുതപ്പ്, comodo തൃപ്തികരം. ഇപ്പോൾ ആദ്യത്തെ രണ്ട് സെക്ഷനകത്ത് നമ്മൾ രോഗിയുമായി നേരിട്ട് സംസാരിക്കുന്ന സെൻറ്റൻസുകളും വേർഡ്സുകളൊക്കെയാണ് നോക്കിയത്. ഇനി നമുക്ക് രോഗിയുടെ വീട്ടുകാർ, നേഴ്സ്, ഡോക്ടർ, എമർജൻസി വർക്കേഴ്സ് ഇവരൊക്കെയായിട്ട് സംസാരിക്കേണ്ട സെൻറ്റൻസുകളും വാക്കുകളും നോക്കാം. ആദ്യം നമുക്ക് പേഷ്യൻ്റ് പാർട്ടീസായിട്ട് സംസാരിക്കുന്നത്. Sta riposando adesso. അവനിപ്പോൾ വിശ്രമിക്കുന്നു. Sta riposando adesso. Preso la medicina. അയാൾ മരുന്ന് കഴിച്ചു. Ha preso la medicina. Oggi ha mangiato bene. ഇന്നവൻ നന്നായി കഴിച്ചു. Oggi ha mangiato bene. Ha bisogno di più attenzione. അതിന് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. Ha bisogno di più attenzione. Domani c'è la visita del dottore. നാളെ ഡോക്ടറുടെ സന്ദർശനമുണ്ട്. Domani c'è la visita del dottore. ഇതിലെ പ്രധാനപ്പെട്ട വേർഡുകളും കൂടി നോക്കാം. Riposare വിശ്രമിക്കുക, medicina മരുന്ന്, attenzione ശ്രദ്ധിക്കുക, visita സന്ദർശനം.
ഇനി നേഴ്സുമായി സംസാരിക്കുന്ന പ്രധാന സെന്റൻസുകൾ. L'iniezione è già fatta. കുത്തിവയ്പ് ഇതിനകം ചെയ്തു കഴിഞ്ഞു. La iniezione è già fatta. La temperatura è alta. ഉഷ്ണനില കൂടുതലാണ്. La temperatura è alta. La pressione è bassa. BP കുറവാണ്. La pressione è bassa. Ha rifiutato di mangiare. അവൻ ഭക്ഷണം കഴിക്കാൻ വിസമ്മതിച്ചു. Ha rifiutato di mangiare. Ha dormito bene stanotte. അവൻ ഇന്നലെ രാത്രി നന്നായി ഉറങ്ങി. Ha dormito bene stanotte. ഇതിലെ പ്രധാന വേർഡുകളൊന്ന് റിപ്പീറ്റ് ചെയ്യാം. Iniezione injection, temperatura ഉഷ്ണനില, pressione blood pressure, rifiutare നിഷേധിക്കുക. ഇനി നമുക്ക് ഡോക്ടറുമായിട്ട് സംസാരിക്കുന്ന പ്രധാന സെൻറ്റൻസുകളൊന്ന് നോക്കാം. Può camminare con aiuto. സഹായത്താൽ നടക്കാം. Può camminare con aiuto. Ha dolore alla schiena. അയാൾക്ക് നടുവേദനയുണ്ട്. Ha dolore alla schiena. Non ha mangiato nulla oggi. അവൻ ഇന്നൊന്നും കഴിച്ചിട്ടില്ല. Non ha mangiato nulla oggi. Ha avuto la febbre ieri sera. ഇന്നലെ രാത്രി അവന് പനി അനുഭവപ്പെട്ടു. Ha avuto la febbre ieri sera. Le medicine stanno funzionando bene. മരുന്നുകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. Le medicine stanno funzionando bene. ഇനി ഇതിലെ പ്രധാന വാക്കുകൾ റിപ്പീറ്റ് ചെയ്യാം. Camminare നടക്കുക, dolore വേദന, febbre പനി, funzionare പ്രവർത്തിക്കുക. ഇനി പറയുന്നത് എമർജൻസി സിറ്റുവേഷനിൽ ഉപയോഗിക്കേണ്ട ചില സെൻറ്റൻസുകളാണ്. Chiamate l'ambulanza. ആംബുലൻസിനെ വിളിക്കുക. Chiamate la ambulanza. Sta perdendo conoscenza. അവന് ബോധം പോകുന്നു. Sta perdendo conoscenza. Non respira bene. അവന് നന്നായി ശ്വസിക്കാൻ കഴിയുന്നില്ല. Non respira bene. Ha bisogno di aiuto urgente. അദ്ദേഹത്തിന് അടിയന്തര സഹായം ആവശ്യമാണ്. Ha bisogno di aiuto urgente. È caduto per terra. അവൻ നിലത്തു വീണു. È caduto per terra. ഇനി ഇതിലെ പ്രധാന വാക്കുകൾ റിപ്പീറ്റ് ചെയ്യാം. Ambulanza ambulance, respira ശ്വസിക്കുക, urgente emergency, cadere വീഴുക.
ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് രോഗിയോട് നിങ്ങളെ ഒന്ന് സ്വയം പരിചയപ്പെടുത്തി കൊടുക്കാനും അതിനൊപ്പം രോഗിയുടെ വീട്ടുകാർക്ക് റിപ്പോർട്ടുകൾ പറയുന്നതെങ്ങനെ, നേഴ്സ്, ഡോക്ടർ എന്നിവരുമായി മികച്ച കമ്മ്യൂണിക്കേഷൻ എങ്ങനെ ചെയ്യാമെന്നതും ഒപ്പം എന്തെങ്കിലും എമർജൻസി സാഹചര്യം വരികയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് എന്തൊക്കെ സെൻറ്റൻസുകൾ ഉപയോഗിക്കേണ്ടി വരും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ റിപ്പീറ്റഡായി ഹെഡ്സെറ്റ് ഉപയോഗിച്ച് കേട്ട് നോക്കുക. ഇനി ഇതിലെ ഓരോ സെൻറ്റൻസുകൾ, വേർഡുകൾ എല്ലാം ഒന്ന് നോട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളിതൊന്ന് സ്വയം പറഞ്ഞു നോക്കുക. അതിലൂടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ലാംഗ്വേജ് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇനി ഇതുപോലെയുള്ള വീഡിയോകളുമായി ഞാൻ ഇനിയും വരാം. അപ്പോൾ ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ഗ്രാസ്യെ, അരിവദേർച്ചി.